ഇപ്പം നമ്മുടെ നല്ലൊരു ചവ്വരി കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു dessert. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്, മിൽക്ക് പൗഡറുണ്ട്, പഞ്ചസാരയുണ്ട്, പിന്നെ പാല് നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 കപ്പോളം പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ മിൽക്ക് പൗഡറും ഇട്ട്, മിൽക്ക് പൗഡറ്, പഞ്ചസാര ഇവയെല്ലാം ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം സ്റ്റൗവിൽ വെച്ച്. ചെറു തീയിൽ, ഒരുപാട് വലിയ തീയിലിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി വെക്കാം. നമ്മുടെ പാലിങ്ങനെ ഒന്ന് ചെറു തീയിൽ വെച്ചൊന്നങ്ങ് ചൂടാക്കി, ഒരുപാട് തിളയ്ക്കാൻ പറ്റ വേണ്ട, ചെറു തീയിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം, തണുക്കാനായിട്ട് വയ്ക്കാം. അതോടൊപ്പം നമുക്ക് ഒരു സ്പൂൺ Chia സീഡാണ് ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നത്. അത് കുതിരാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കാം. കുറച്ച് 10 മിനിറ്റ് കൊണ്ടത് കുതിർന്ന് വരും. പാല് നമുക്കിനി ഫ്രിഡ്ജിനകത്തേക്കൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം കുറച്ച് സമയം. പിന്നെ നമ്മളൊരു ആ പാത്രത്തിൽ തന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 1/4 കപ്പ് ചൗരിയാണ്, ആ ചൗരി ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അത് വേകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ചൗരി ഒന്ന് വേകുന്ന സമയം കൊണ്ട് ഇന്നത്തെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. 1 യോഹന്നാൻ 5:12 ഇപ്രകാരം പറയുന്നു, പുത്രനുള്ളവന് ജീവനുണ്ട്, ദൈവപുത്രനില്ലാത്തവനോ ജീവനില്ല. ഇത് മാനുഷികമായിട്ടുള്ള ഒരു ജീവനെക്കുറിച്ചല്ല പറയുന്നത്, ഇവിടെ ആത്മീയമായിട്ടുള്ള ഒരു ജീവനെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കർത്താവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും നിത്യജീവൻ പ്രാപിപ്പാൻ ദൈവം അവന് സഹായിക്കും. അപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലുള്ള രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ആ നിത്യജീവന അവകാശികളായി തീരുവാൻ തക്കവണ്ണം ദൈവം ഇങ്ങനെയുള്ളവരെ സഹായിക്കട്ടെ. അപ്പൊ നമ്മുടെ ചൗരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിപ്പയിലേക്കൊന്നങ്ങ് അരിച്ചെടുത്ത് വെക്കാം.
ഇപ്പം ഞാൻ അരിച്ചെടുത്തതിനെ ഒരു ഐസിൻ്റെ വെള്ളത്തിനകത്തേക്ക് വെക്കുകയാണ്. അതൊന്ന് തണുക്കട്ടെ, അല്ലെങ്കിൽ അത് എന്ത് ഇതായിട്ട് പോകുന്നു. ഇതിനകത്ത് വെച്ച് നേരം മുക്കി വെച്ചാൽ മതി. അപ്പം നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തണുത്ത് ഞാൻ ഈ ബൗളിനകത്തേക്ക് ഇട്ടു. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ചൗരി വേവിച്ചിട്ട് കൊടുക്കാം. അതും തണുത്ത വെള്ളത്തിലിടുമ്പോൾ നന്നായിട്ട് വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് Chia സീഡ്, ചിയായൊക്കെ നമ്മുടെ ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. ലിയോടെ കയറിയേക്കണേ. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴമുണ്ട്, പപ്പായയുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് എല്ലാ കൂട്ടം നട്ട്സ്. ഞാനിവിടെ എല്ലാ കൂട്ടവും ഇടുന്നില്ല, ഇച്ചിരി പിന്നെ കാഷ്യൂ പൊടിച്ചത് അത് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ്സ് നുറുക്കിയത് അതും ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തണുക്കണമെങ്കിൽ നന്നായിട്ടെല്ലാം തണുപ്പിച്ചിട്ട് കഴിക്കാൻ വളരെ നല്ലത് ഒരു ഡെസേർട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊരു Dessert എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചെറുകരടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.